നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വീടിന്റെ പരിസരത്തു നിന്ന് കളിക്കുന്നതിനിടെ 7 വയസ്സുകാരൻ സൈക്കിളിൽ നിന്ന് വീണ് മരിച്ചു. കുറ്റ്യാടിയിൽ ചപ്പാത്തി നിർമ്മാണ യൂണിറ്റ് തുടങ്ങാൻ കൈക്കൂലി ആവശ്യപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറിക്ക് കഠിന തടവും പിഴയും. പച്ചത്തുരുത്തൊരുങ്ങി. കോറോത്ത് കനാൽ പരിസരത്തെ ഫലവൃക്ഷത്തോട്ട സമർപ്പണം നാളെ. വാർത്തകൾ വിശദമായി. വടകര അഴിയൂരിൽ സൈക്കിളിൽ നിന്ന് വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന 7 വയസ്സുകാരൻ മരിച്ചു. കോറോത്ത് റോഡ് കുട്ടമുക്ക് നൂറ മൻസിൽ സമീറിന്റെ മകൻ മുഹമ്മദ് റിസ്വാനാണ് മരിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു സംഭവം. വീടിന്റെ പരിസരത്തു നിന്ന് കളിക്കുന്നതിനിടെ സൈക്കിളിൽ നിന്ന് വീഴുകയായിരുന്നു. വയറിനാണ് പരിക്കേറ്റത്. തലശ്ശേരിയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പിന്നീട് കോഴിക്കോട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ മരിക്കുകയായിരുന്നു. പനാട സ്കൂളിലെയും മീത്തലെ പറമ്പത്ത് ബ്രാഞ്ച് മദ്രസയിലെയും വിദ്യാർത്ഥിയാണ്. കുറ്റ്യാടിയിൽ ചപ്പാത്തി നിർമ്മാണ യൂണിറ്റ് തുടങ്ങാൻ കൈക്കൂലി വാങ്ങിച്ച കേസിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ കോഴിക്കോട് വിജിലൻസ് സ്പെഷ്യൽ ജഡ്ജ് ഷിബു തോമസ് 4 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയടക്കാനും ശിക്ഷിച്ചു. കുറ്റ്യാടി വട്ടോളി സൗപർണികയിൽ പി ടി പത്മരാജനെയാണ് ശിക്ഷിച്ചത്. പേരാമ്പ്ര പഞ്ചായത്ത് സെക്രട്ടറിയായിരിക്കെ ചപ്പാത്തി നിർമ്മാണ യൂണിറ്റിന് കച്ചവട ലൈസൻസ് നൽകാനായി 10,000 രൂപ ആവശ്യപ്പെടുകയും പിന്നീട് അഭ്യർത്ഥനയനുസരിച്ച് 5000 രൂപയാക്കി ഉറപ്പിക്കുകയും ചെയ്തെന്നാണ് കേസ്. 2014 ഓഗസ്റ്റ് 27-ന് രാവിലെ ഓഫീസിൽ പണം കൈമാറവെ വിജിലൻസ് കയ്യോടെ പിടികൂടി. പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷം കഠിന തടവ് അനുഭവിക്കണം. വിവിധ വകുപ്പുകളിൽ മൊത്തം 7 വർഷം തടവ് വിധിച്ചെങ്കിലും ഒന്നിച്ച് 4 വർഷം അനുഭവിച്ചാൽ മതി. വെറുമൊരു വാർഡ് മെമ്പർ അല്ലേ, കാര്യമായി ഒന്നും ചെയ്യാനില്ല എന്ന് വിലപിക്കുന്നവർക്ക് മുൻപിൽ വേറിട്ട ചുവടുവയ്പ്പുകളും തികവാർന്ന വികസനങ്ങളും നേട്ടങ്ങളും നാടിന് സമ്മാനിച്ച് മാതൃകയാവുകയാണ് നാദാപുരം ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡ് മെമ്പർ വി അബ്ദുൾ ജലീൽ. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നാടിന്റെ അകമഴിഞ്ഞ പിന്തുണയിൽ ഉണ്ടാക്കിയ നേട്ടങ്ങൾ നിരവധിയാണ്. ഏറ്റവും ഒടുവിലിതാ ഒരു പ്രകൃതി സംരക്ഷണത്തിന്റെ പുതുപാഠം കൂടി തീർത്തിരിക്കുന്നു. ജലീലിന്റെ ഹരിതരാഷ്ട്രീയം അനർത്ഥമാവുകയാണ് ഇവിടെ.
ചക്കയും മാങ്ങയും പേരക്കയും റംബൂട്ടാനും മധുരമഴ പെയ്യിക്കുന്ന പച്ചത്തുരുത്ത് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പിന്തുണയോടെയാണ് തോട്ടമൊരുക്കിയത്. അനേക കോടി രൂപയുടെ വികസനം പിന്നിട്ട് 4 വർഷത്തിനകം വാർഡിൽ നടത്താൻ കഴിഞ്ഞതിൽ വി വി മുഹമ്മദ് അലിയുടെ നേതൃത്വത്തിലുള്ള ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും ഇ കെ വിജയൻ എംഎൽഎ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെയും പിന്തുണ ഉണ്ടായെന്നും ജലീൽ കൂട്ടിച്ചേർത്തു. വാർത്തകൾ പൂർണ്ണമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.